ഈ അടുത്തായിട്ടാണ് ഐഐഎം ഒരു നല്ലൊരു ഇനീഷ്യേറ്റീവായിട്ടാണ് വന്നിരിക്കുന്നത്. ഒരു മാരത്തൺ, അതായത് യങ്സ്റ്റേഴ്സിനും എന്താ പറയുക, മിഡിൽ ഏജ് ആയിട്ടുള്ള ആൾക്കാർക്കും എല്ലാവർക്കും പങ്കെടുക്കാൻ വേണ്ടിയിട്ട് ഫെബ്രുവരി 23-ന് ബീച്ചിൽ വെച്ചിട്ടാണ് നടത്തുന്നത്.
ഉം. ഉം.
അപ്പം അതിൻ്റെ മെഡിക്കൽ പാർട്ട്നേഴ്സ് എന്ന് പറയുന്നത് നമ്മളാണ്.
അതെ.
ഈ മാരത്തൺ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം മാത്രം ഓടിയാൽ പോരാ, അതൊരു കണ്ടിന്യൂസ് ഫിനോമിനനായിട്ട് നമ്മൾ കൊണ്ടുപോയാലേ ശരിയാവുള്ളൂ.
അതെ. ഒരു ഹാബിറ്റ് ആക്കി നമ്മൾ.
ഒരു ഹാബിറ്റാക്കിയിട്ട് മാറ്റുക, നമ്മൾ കുറച്ചും കൂടി ഹെൽത്ത് കോൺഷ്യസ് ആവുക എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം യങ്സ്റ്റേഴ്സിൻ്റെ ഇടയിൽ ഇപ്പം ഈ കാർഡിയക് അറ്റാക്സുകൾ വളരെ കോമൺ ആയിട്ട് വരുന്നുണ്ട്, എസ്പെഷ്യലി ബിലോ 40 ഇയേഴ്സിലുള്ള ആൾക്കാരിൽ.
ഉം, ഉം, ഉം.
അപ്പം എല്ലാവരും ഇത്തരം ഹെൽത്ത് അവെയർനെസ്സിനെ പറ്റിയിട്ട് അവബോധരായിരിക്കുക, ഇത്തരം മാരത്തൺ നമ്മൾ രൂപീകരിക്കുന്നുണ്ടെങ്കിൽ അതിൽ പങ്കുചേരുക, അതിൻ്റെ ഭാഗമൊക്കെ ആയി മാറുന്നത് കൊണ്ടിട്ട് നല്ലത് മാത്രമേ വരുള്ളൂ.
ഉം. ഉം.
കാരണം നമ്മുടെ മെറ്റബോളിക് റേറ്റ് നമുക്ക് ഇൻക്രീസ് ചെയ്യാൻ സാധിക്കും, നമ്മുടെ കാർഡിയോവാസ്കുലർ റിസ്ക് നമുക്ക് കുറയും, നമ്മുടെ കൊളസ്ട്രോൾ അതെല്ലാം നമുക്കൊന്ന് കൺട്രോൾ ചെയ്യാനായിട്ട് സാധിക്കും.
അതെ. ഉം. ഉം. അതെ.
ഈ മാരത്തൺ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം മാത്രം ഓടിയാൽ പോരാ, അതൊരു കണ്ടിന്യൂസ് ഫിനോമിനനായിട്ട് നമ്മൾ കൊണ്ടുപോയാലേ ശരിയാവുള്ളൂ.
അതെ. ഒരു ഹാബിറ്റ് ആക്കി നമ്മൾ.
ഒരു ഹാബിറ്റാക്കിയിട്ട് മാറ്റുക.